എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ചക്കയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി മുപ്പതോളം ചക്കച്ചുളകളാണ് എടുത്തിരിക്കുന്നത്. കുരുകളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിക്കാനായി വെക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചക്ക നന്നായി വെന്ത് കിട്ടും. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇതിൽ വെള്ളം വറ്റിച്ചെടുക്കാം. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി ഉടഞ്ഞു കിട്ടണം. എല്ലാ ചക്കകളും ഇതുപോലെ ഉടഞ്ഞു കിട്ടണമെന്നില്ല. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര കൂടി ചേർക്കാം. രണ്ടച്ച് ചേർക്കുന്നുണ്ട്. കല്ലില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ തന്നെ ചേർക്കുന്നത്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ശർക്കരയൊക്കെ നന്നായി അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ വെള്ളം നന്നായി വറ്റി കിട്ടണം. നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മാവ് മിക്സ് ചെയ്തെടുക്കാം. ചക്ക നന്നായി തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏലക്കപ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി ഒക്കെ അര ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, തേങ്ങ ചിരകിയത് ഒരു ടേബിൾ സ്പൂൺ, ഒരു നുള്ളു ഉപ്പ്, അര ടീസ്പൂൺ നെയ്യ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് കട്ടിയുള്ള മാവാണ് വേണ്ടത്. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ചുകൂടി പൊടിയിടാം.
ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. ഇനി വാട്ടിയ ഇലയിൽ പരത്തിയെടുക്കാം. മാവിന് കയ്യിൽ ഒട്ടുന്നൊരു പരുവായിരിക്കണം. ഇതിലേക്ക് പരത്താം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. വെള്ളത്തിലൊന്ന് തൊട്ട് പരത്തിയെടുക്കാം. ഇതേപോലെ ഉരുട്ടിയെടുക്കാം. രണ്ട് സൈഡും ഓരോ കെട്ടിടാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ അടയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.